കേരളത്തിലോ മറ്റിതര സംസ്ഥാനങ്ങളിലോ സമാധാനപരമായ പഠനാന്തരീക്ഷമാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ ഇത് ചെയ്യുക. നമസ്കാരം, ഞാൻ എം കെ തോമസ്. ദിനം പ്രതി സമയത്തിൻ്റെ ഇടവേളകളില്ലാതെ രാവിലെ, പുലർച്ചെ, മധ്യാഹ്നം, രാത്രി 11, 12 മണിക്ക് എനിക്ക് വരുന്ന ഫോൺ കോളുകൾ, ഈ കോളേജുകൾ നല്ലതാണോ നല്ലതാണോ? ഇതിൻ്റെ ഒരു ഉത്തരം ഞാൻ നേരത്തെ തന്നിരുന്നു. നിങ്ങളെല്ലാവരും സ്വയമേ കണ്ടെത്തുക, ആരും പറഞ്ഞ് വിശ്വസിക്കരുത്. ഇവിടെ അംഗീകാരങ്ങൾ യൂണിവേഴ്സിറ്റി കൊടുക്കുന്ന യൂണിവേഴ്സിറ്റികളുണ്ട്, വിവിധ അപ്പെക്സ് ബോഡികളുണ്ട്, ആരും കേൾക്കത്തില്ല. കേരളം ഇപ്പോൾ ഫാസ്റ്റ് ഫുഡിൻ്റെ പുറകെയാന്ന് പറഞ്ഞതുപോലെ ശരിയാണോ ശരിയാണോ നല്ലതാണോ എന്നെല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുക. അതിന് ഒരു പരിഹാരം എന്നോണം ഒരു പുതിയൊരു പദ്ധതി ഞാൻ പറയാം. നമ്മൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നു. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ മാത്രം പങ്കെടുക്കുക. നിങ്ങൾക്ക് എന്താണ് അറിയേണ്ടത്? പഠിക്കാൻ ഉദ്ദേശിക്കുന്ന അല്ലെ പഠിക്കാൻ പോകുന്ന സ്ഥാപനങ്ങളുടെ അംഗീകാരത്തെക്കുറിച്ചാണോ? എങ്കിൽ അത് മെഡിക്കൽ ആയിക്കോട്ടെ, എഞ്ചിനീയർ ആയിക്കോട്ടെ, LLB ആയിക്കോട്ടെ, നേഴ്സിംഗ് ആയിക്കോട്ടെ, അലൈഡ് കോഴ്സുകളായിക്കോട്ടെ, എവിടാണ് പഠിക്കാൻ പോകുന്നത്, ഏത് സംസ്ഥാനമാണ്, ഈ സംസ്ഥാനങ്ങളിലുമുള്ള ഇന്ത്യ ഗവൺമെൻറ് കീഴിലുള്ള വിവിധ യൂണിവേഴ്സിറ്റികൾ, അപ്പെക്സ് ബോഡി. അപ്പെക്സ് ബോഡീസ് എന്ന് പറയുമ്പം ഇന്ത്യൻ നേഴ്സിംഗ് കൗൺസിൽ, സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ nursing council, ACTE, MCI എന്നൊക്കെ പറഞ്ഞു വരും. ഏത് സ്ഥാപനത്തിലാണ് അറിയേണ്ടത് അത് നമ്മൾ പറഞ്ഞു തരാം. എനിക്ക് 30 മുതൽ 40 ദിവസം വരെ സമയം വേണം. ഇപ്പോൾ ഓടി വന്നിട്ട് രാവിലെ വിളിച്ച് സാറേ വൈകിട്ട് തരണം പറഞ്ഞാൽ നടക്കത്തേയില്ല, ശല്യപ്പെടുത്തരുത്. അതിന് എനിക്കൊരു രജിസ്ട്രേഷൻ ഫീസുണ്ട്, 599 രൂപ. വേറൊന്നുമല്ല, എനിക്കിത് പണിയുണ്ട്, ജോലിക്കാരെ വെക്കണം, സമയമുണ്ട്, അതെല്ലാം എടുക്കണം, പോസ്റ്റ് ചെയ്യണമൊക്കെ ഉണ്ട്. പണിക്കാർക്ക് വെറുതെ ഫ്രീ ആയിട്ട് വരാൻ ആരുമില്ല, അതുകൊണ്ട് മാത്രമാണ്. ഏത് സ്ഥാപനത്തിൻ്റെയാണോ അറിയേണ്ടത് ആ സ്ഥാപനത്തിൻ്റെ പേരും വിലാസവും ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ നമ്പറിലോട്ട് നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. കൂടാതെ 599 രൂപ വാപ്സിയുടെ പേരിൽ ഗൂഗിൾ പേ ആയിട്ടോ ഫോൺ പേ ആയിട്ടോ ചെയ്യുക. അതിൻ്റെ QR code കൊടുക്കുന്നുണ്ട്. ഇത് എനിക്ക് ചെയ്യാൻ കഴിയത്തുള്ളൂ, അതായത് ഞാൻ പറഞ്ഞു തരത്തില്ല സ്ഥാപനത്തെക്കുറിച്ച്, അത് നല്ലതാണോ നല്ലതാണോ എന്ന് ഞാൻ പറഞ്ഞു തരത്തില്ല. നാളെ എന്തെങ്കിലും സംഭവിച്ചാൽ ഉത്തരവാദിത്വം എൻ്റെ തലയിലിരിക്കും, എനിക്കതിന് താല്പര്യമില്ല. നിങ്ങൾ കണ്ടെത്ത് ഈ രേഖകളെല്ലാം ഈ ഓരോ സ്ഥാപനത്തിനെക്കുറിച്ചും, നേഴ്സിംഗ് ആണെങ്കിൽ നേഴ്സിങ്ങിന്, BSc nursing ആണെങ്കിൽ ഓരോ സംസ്ഥാനത്തെ ആരോഗ്യ സർവകലാശാലകൾ, മറ്റിതര അപ്പെക്സ് ബോർഡിൽ INC അത് ഇതെന്നൊക്കെ ഒരുപാടുണ്ട്. നിങ്ങൾക്ക് എന്താണ് അറിയുന്നുണ്ട് ഇവിടെ ഈ നമ്പറിൽ ആ സ്ഥാപനത്തിൻ്റെ പേരും വിവരങ്ങളും വാട്സപ്പ് ചെയ്യുക, 599 രൂപ അടയ്ക്കുക, 30 മുതൽ 40 ദിവസം വരെ സമയം തന്നാൽ പറഞ്ഞു തരാം. ഇന്നും നാളെ മറ്റന്നാളും ചോദിച്ചുകൊണ്ട് ആരും വരണ്ട, സമയമില്ല. ഇനി ജോലിക്കാരെ വെക്കണം, ഉള്ള സ്റ്റാഫിനെ കൊണ്ട് പോരാ. അതുകൊണ്ട് ദയവായിട്ട് സഹകരിക്കുക. പിന്നെ ഇതിനകത്ത് വേറെ ആൾക്കാർ പലതും ഇപ്പം കുറേ ഏജന്റുമാർ ഊളകളുണ്ട്, അവന്മാർ പറയട്ടെ. പ്രത്യേകിച്ച് കർണാടക സംസ്ഥാനത്ത്, ആന്ധ്രയിൽ, തമിഴ്നാട്ടിൽ നേഴ്സിങ്ങിന് പോകുന്നവരെങ്കിലും ഇത് ചെയ്യുക. കാര്യം ഈ മേഖല, നേഴ്സിംഗ് മേഖലയിൽ, അലൈഡ് ഹെൽത്ത് മേഖലയിൽ നിന്നാണ് ഒരുപാട് പരാതികൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചെയ്യുക. വിവരങ്ങൾ ഇവിടെ ആദ്യത്തെ കമൻ്റായിട്ട് പിൻ ചെയ്യുന്നുണ്ട്. മുമ്പോട്ട് പോവുക. ഈ ചാനൽ എല്ലാവർക്കും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, നന്ദി, നമസ്കാരം.